കേരളീയർക്കൊരു സന്തോഷ വാർത്ത. ആദ്യമായി കേരളത്തിൽ ഡബിൾ ഡക്കർ തീവണ്ടി എത്തുന്നു. ഇന്നാണ് ഡബിൾ ഡക്കർ തീവണ്ടിയുടെ പരീക്ഷണയോട്ടം നടന്നിരിക്കുന്നത്. കുറഞ്ഞ നിരക്കിൽ AC യാത്രയ്ക്ക് അവസരമൊരുക്കി ഡബിൾ ഡക്കർ ട്രെയിനുകളാണ് എത്തുന്നത്. കോയമ്പത്തൂർ KSR Bangalore Uday express ആണ് ഇപ്പോൾ പാലക്കാട്ടേക്ക് നീട്ടുന്നതിന്റെ പരീക്ഷണയോട്ടം നടത്തിയത്. റെയിൽവേയുടെ ഉദയ് എക്സ്പ്രസ് സീരീസിലെ ആദ്യ ഡബിൾ ഡക്കർ AC chair car തീവണ്ടിയാണിത്. കോയമ്പത്തൂരിൽ നിന്ന് ബുധനാഴ്ച രാവിലെ 8-ന് പുറപ്പെട്ട് 10:45-ന് പാലക്കാട് ടൗണിൽ എത്തുകയായിരുന്നു. തുടർന്ന് 11:05-ന് പാലക്കാട് ജംഗ്ഷനിലാണ് വണ്ടി എത്തിയത്. തിരികെ 11:30-യോടെ പുറപ്പെട്ട് 2:40-ന് കോയമ്പത്തൂരിലെത്തി ഈ പരീക്ഷണയോട്ടം അവസാനിപ്പിക്കും. ദക്ഷിണ റെയിൽവേയുടെ സേലം പാലക്കാട് ഡിവിഷനുകൾ ചേർന്നാണ് ഇങ്ങനൊരു പരീക്ഷണയോട്ടം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ബുധനാഴ്ചകളിൽ ഉദയ് എക്സ്പ്രസിന് സർവീസ് ഇല്ലാത്തതിനാലാണ് പരീക്ഷണയോട്ടത്തിന് ഈ ദിവസം തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നതും. തീവണ്ടിയുടെ സമയക്രമത്തെ പറ്റിയുള്ള തീരുമാനങ്ങൾ ലഭിച്ചിട്ടില്ല. കോയമ്പത്തൂർ ബാംഗ്ലൂർ ഉദയ എക്സ്പ്രസ് ട്രെയിൻ പാലക്കാട്ടേക്ക് നീട്ടുന്നതിന്റെ ട്രയൽ റൺ തന്നെയായിരുന്നു ഇന്ന് നടന്നിരിക്കുന്നത്. ഡബിൾ ഡക്കർ ട്രെയിനിന്റെ സർവീസ് പളനി വഴി പൊള്ളാച്ചിയിലേക്കും കിണത്തുകടവിലേക്കും നീട്ടണമെന്ന യാത്രക്കാരുടെ ആവശ്യത്തിനിടെയാണ് ഇന്ന് ഇങ്ങനൊരു പരീക്ഷണയോട്ടം തന്നെ നടത്തിയിരിക്കുന്നത്. പൊള്ളാച്ചി പാതയൊക്കെ ഇപ്പോൾ നവീകരിച്ച് വൈദ്യുതീകരണം തന്നെ പൂർത്തിയായിരിക്കുന്നു. ഇവിടെ ആവശ്യത്തിന് വണ്ടികളില്ല എന്ന പരാതി പരിഹാരം കാണുക കൂടിയാണ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. ട്രെയിൻ സമയത്തെക്കുറിച്ചുള്ള അന്തിമ തീരുമാനം ഉടൻ എത്തുന്നതായിരിക്കും. ബാംഗ്ലൂരിലും സമീപ പ്രദേശങ്ങളിലും തൊഴിലെടുക്കുന്ന കിണത്തുകടവിൽ നിന്നുള്ള IT ITS പ്രൊഫഷണൽസിനും പൊള്ളാച്ചി, ഉദുമൽപേട്ട, പളനി നിന്നുള്ള കച്ചവടക്കാർക്കും സേവനത്തിന്റെ ഗുണം ലഭിക്കുമെന്നാണ് വിവരങ്ങൾ. നേരിട്ടുള്ള ട്രെയിൻ സർവീസ് ഇല്ലാത്തതിനാൽ പൊള്ളാച്ചി, ഉദുമൽപേട്ട, പളനി ഭാഗങ്ങളിൽ നിന്നുള്ള യാത്രക്കാർ കോയമ്പത്തൂർ, തിരുപ്പൂർ, ദിണ്ടിഗൽ എന്നിവിടങ്ങളിലേക്ക് എത്തിവേണം ബാംഗ്ലൂരിലേക്ക് പോകാൻ. അതേസമയം കോയമ്പത്തൂരിൽ നിന്നുള്ള യാത്രക്കാരുടെ അസോസിയേഷന് റെയിൽവേയുടെ പുതിയ തീരുമാനത്തിന് എതിർപ്പുണ്ട് എന്നാണ് വിവരങ്ങൾ. പളനി വഴി പൊള്ളാച്ചിയിലേക്കായിരുന്നു ട്രെയിൻ സർവീസ് നീട്ടേണ്ടിയിരുന്നു എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. പാലക്കാട് നിന്നും ബാംഗ്ലൂരിലേക്ക് 5ഓളം ട്രെയിനുകൾ ദിനം പ്രതി സർവീസ് നടത്തുന്നുണ്ടെന്നും എന്നാൽ പളനിയിൽ നിന്ന് ഉദുമൽപേട്ടിലേക്ക് ബാംഗ്ലൂരിലേക്കും കണക്ടിവിറ്റി ട്രെയിൻ ഇല്ലെന്നുമാണ് ഇവർ പറയുന്നത്. കുറഞ്ഞ നിരക്കിൽ AC യാത്രയ്ക്ക് അവസരമൊരുക്കുകയാണ് ഡബിൾ ഡക്കർ ട്രെയിനുകൾ. തിരക്കേറിയ റൂട്ടുകളിലാണ് രാത്രി യാത്രയ്ക്ക് ഉപയോഗിക്കാവുന്ന ഉത്കൃഷ് ഡബിൾ ഡക്കർ AC യാത്ര ഉദയ് എക്സ്പ്രസ് എന്ന ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നത്. ജൂലൈ മാസത്തിൽ ട്രെയിൻ സർവീസ് തുടങ്ങുമെന്നാണ് ഇതിനു മുമ്പ് വ്യക്തമാക്കിയത്. എന്നാൽ ഇപ്പോൾ തന്നെ പരീക്ഷണയോട്ടം തന്നെ പൂർത്തിയായിരിക്കുന്നു. 120 സീറ്റുള്ള AC കോച്ചിൽ ഭക്ഷണം, ചായ, ശീതളപാനീയങ്ങൾ തുടങ്ങിയവ ഓട്ടോമാറ്റിക് വെൻഡിംഗ് മെഷീനുകൾ വഴി ലഭിക്കും. ഡൽഹി, ലക്നൗ പോലുള്ള തിരക്കേറിയ റൂട്ടുകളിലാണ് ഈ ഡബിൾ ഡക്കർ ട്രെയിൻ സർവീസ് നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ കേരളത്തിലും കൂടെ ഈ ഡബിൾ ഡക്കർ ട്രെയിൻ എത്തുകയാണ്. ഇതേ തുടർന്ന് റൂട്ടുകളിൽ ഓടുന്ന റെയിൽ എക്സ്പ്രസ് ട്രെയിനുകളിലെ 3 AC-യിലും നൽകുന്നത് കുറവ് തുകയുള്ളൂ എന്നാണ് വ്യക്തമാക്കുന്നത്. ഉദയ് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഇതിൽ നിന്നും കുറവായിരിക്കും തുക. എല്ലാ കോച്ചുകളിലും വലിയ LCD സ്ക്രീനുകളും വൈഫൈ സ്പീക്കറുകളും ഉണ്ടാകുമെന്നാണ് റെയിൽവേ അധികൃതർ അറിയിക്കുന്നത്. ഡബിൾ ഡക്കർ ആയതിനാൽ തന്നെ മറ്റു ട്രെയിനുകളിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ യാത്രക്കാരെ ഉൾക്കൊള്ളാനും സാധിക്കുമെന്നാണ് വിവരങ്ങൾ. തിരക്കുള്ള റൂട്ടുകളിൽ ഇത് വലിയ സഹായമാകും. ബർത്തില്ലാതെ രാത്രി യാത്രയ്ക്ക് ട്രെയിൻ ഉപയോഗിക്കുന്നതിനാൽ മികച്ച സീറ്റാണ് യാത്രക്കാർക്ക് ഇവിടെ നൽകുന്നത്. കാലുകൾ വയ്ക്കാൻ മികച്ച സ്ഥല സൗകര്യം, റെയിൽവേ അധികൃതർ നൽകുന്നുണ്ട്. 2016-17 ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ഈ ട്രെയിൻ മണിക്കൂറിൽ 110 കിലോമീറ്റർ വേഗത്തിലായിരിക്കും ഓടുക. News desk Karma News.